ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓൺലൈനായിട്ട് hotel ബുക്ക് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ hotel ബുക്ക് ചെയ്യാം എന്ന് സാധ്യതയുള്ളവർ മാത്രം ഈ വീഡിയോ കാണുക. അല്ലാത്തവർക്ക് ഈ വീഡിയോ കണ്ടതുകൊണ്ട് വലിയ മെച്ചമൊന്നുമില്ല. കാരണം അങ്ങനത്തെ കാര്യമല്ല ഞാൻ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്, ആ ഒരു എക്സ്പീരിയൻസ് ആണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളിവിടെ പാലക്കാട് നിന്നും തിരുവനന്തപുരത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ മുന്നാണ് ഞാൻ പോയിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് യൂട്യൂബ് ചാനലുണ്ട്. അപ്പൊ നമുക്ക് പറ്റിയിട്ടുള്ള ഈ ഒരു അനുഭവം വേറൊരാൾക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും അല്ലെ? അതിനാണ് യൂട്യൂബ് ചാനലൊക്കെ ഞങ്ങൾ ഉപയോഗിക്കുന്നത്. കാരണം നമ്മുടെ വീഡിയോസ് ഒക്കെ എല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഞങ്ങൾ പോകുന്ന വഴിയിലൂടെ അല്ലെങ്കിൽ ഞങ്ങൾക്ക് പറ്റിയിട്ടുള്ള എക്സ്പീരിയൻസ്, അനുഭവങ്ങൾ, ഇതിലൊക്കെ കൂടിയാണ് ഓരോ വീഡിയോകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോ എന്താണ് ഞങ്ങൾക്ക് പറ്റിയിട്ടുള്ളത്, എങ്ങനെയാണ് hotel ബുക്ക് ചെയ്തതിലൂടെ ഞങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണ് എന്നുള്ളതാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പൊ എന്താണ് എക്സ്പീരിയൻസ്? ഞങ്ങള് പാലക്കാട് നിന്നും ഏകദേശം ഒരു 6 മണിയാവുന്ന സമയത്താണ് തിരുവനന്തപുരത്തേക്ക് പോകാൻ റെഡിയായത്. അപ്പൊ അതിന് തൊട്ട് മുമ്പ് ഏകദേശം ഒരു 4 മണിയൊക്കെ ആവുന്ന സമയത്ത് ഞങ്ങൾ അപ്പോൾ പാക്കിങ്ങിന്റെ തിരക്കായിരുന്നു. അപ്പൊ ഞാൻ ബുക്ക് ചെയ്തിട്ട് അങ്ങനെ മൊബൈൽ ഫോൺ എടുത്തു വെച്ചു. എന്നിട്ട് ജസ്റ്റ് 6 മണി എന്നുള്ളത് ഒരു 6:30 ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ സമയം. അപ്പൊ മാപ്പിൽ കാണിച്ചത് ഏകദേശം ഒരു 2:30 ആവുന്ന സമയത്ത് നമ്മൾ തിരുവനന്തപുരം എത്തുന്നതാണ് കാണിച്ചത്. എന്തായാലും വഴി തെറ്റി. അപ്പൊ ഞങ്ങൾ അവിടെ എത്താൻ ഒരു 4:30 സമയം. ആ ഒരു സമയം ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടല്ലോ എന്നുള്ള വിശ്വാസത്തിൽ അപ്പൊ ഞാൻ 4 മണിക്ക് ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ആ ഹോട്ടലിലേക്ക് വിളിച്ചു. അവിടുത്തെ online booking ടീമായിരുന്നു ഫോൺ എടുത്തത്. അവർ ബുക്ക് റൂം അവൈലബിൾ ആണ്, ഓക്കെ ഒരു റൂമേ ഉള്ളൂ, അത് നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ് എന്നെല്ലാം പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഓക്കെ ആ വിശ്വാസത്തിൽ നേരെ ആ ഹോട്ടലിലേക്ക് പുലർച്ചെ 4:30 കേട്ടോ. എന്റെ കൂടെ ഞങ്ങളെ ആരൊക്കെയാ പോയെന്ന് വെച്ചാൽ ഞാന്, വൈഫ്, വാനൂട്ടി. വാനൂട്ടിക്ക് 6 വയസ്സാണ്. അതുപോലെ ലീനൂട്ടി ഉണ്ട്, ലീനൂട്ടിക്ക് 1.5 വയസ്സാണ്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് പോയി ഹോട്ടലിൽ പോകുന്ന സമയത്താണ് അവിടെ റൂം അവൈലബിൾ അല്ല. അപ്പോ എങ്ങനെയുണ്ടാവില്ല, നമ്മൾ ഷോക്കാവില്ലേ? കാരണം ഓൾറെഡി ബുക്ക് ചെയ്തു. Booking.com എന്നുള്ള വഴിയിലാണ് ഞങ്ങൾ റൂം ബുക്ക് ചെയ്തത്. പക്ഷെ പൈസ ഒന്നും കൊടുക്കണ്ട. എന്നിരുന്നാലും നമ്മളൊരു വിശ്വാസത്തിലാണല്ലേ ഇത്രയും ദൂരം, ഇത്രയും മണിക്കൂർ, ഏകദേശം ഒരു 8 മണിക്കൂറോളം വണ്ടി ഓടിച്ചുകൊണ്ട് അങ്ങോട്ട് പോകുന്ന സമയത്ത്, ഉറങ്ങാതെ പോകുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ കേൾക്കുന്ന സമയത്ത് നമുക്ക് എന്തായാലും ഒന്ന് ഷോക്കാവും. അപ്പോ പിന്നെ ഞാൻ അവിടെ ചോദിച്ചു, ഓൾറെഡി ഞാൻ വിളിച്ചു പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്താണ് അവർ പറയുന്നത് അത് ഓൺലൈനിലെ സ്റ്റാഫാണ്, ഞങ്ങൾക്ക് അത് അറിയില്ല, ഞാൻ ഓൾറെഡി റൂമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോ ഞാൻ പറഞ്ഞു എനിക്കിത് അറിയേണ്ട ആവശ്യമില്ല, കാരണം ഞാൻ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടാണ്, ഞാൻ ഇവിടെ കൺഫേം ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. 3 ദിവസത്തെയാണ് ഞാൻ റൂം പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, അവിടുത്തെ ഹോട്ടലിലെ ചേട്ടൻ പറഞ്ഞു, നമുക്ക് അവൈലബിൾ അല്ല, ഞാൻ ഒരു ദിവസത്തെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചെറിയ കുട്ടികളെ കൊണ്ട് വന്നതുകൊണ്ട് ഒരു ദിവസത്തെ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടെ റൂം കിട്ടി. അങ്ങനെ ഞങ്ങൾക്ക് വീണ്ടും വേറൊരു എക്സ്പീരിയൻസും കൂടി സംഭവിച്ചു എന്നുള്ളതാണ്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ ഓൾറെഡി ഈ ഒരു റൂമിൽ കഴിഞ്ഞു. അതുപോലെ ഫാഷൻ വാനുവിന്റെ ഒരു ഫാഷൻ ടാലന്റ് ഷോയിലേക്കാണ് വന്നത്. അപ്പൊ ആ പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ച് റൂമെത്തി ഉറങ്ങി. രാവിലെ 7 മണിക്ക് തന്നെ ചെക്കൗട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ചെക്കൗട്ട് ചെയ്തു. നെക്സ്റ്റ് ആ ഒരു സമയം ചെക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ അഗോഡ എന്നുള്ള വെബ്സൈറ്റിൽ ഒരു റൂം ബുക്ക് ചെയ്തു. Oyo ഫ്ലാഗ്ഷിപ്പ് ഉള്ള ഒരു ഹോട്ടലാണ് ബുക്ക് ചെയ്തത്. ഞാൻ ഹോട്ടലിന്റെ പേര് പറയുന്നില്ല, അത് അവർക്കൊരു ബുദ്ധിമുട്ടാവണ്ട. ഓക്കെ, അപ്പൊ അഗോഡയുടെ ഫ്ലാഗ്ഷിപ്പ് ഉള്ള ഒരു ഹോട്ടലാണ് ഞാൻ ട്രിവാൻഡ്രത്ത് ബുക്ക് ചെയ്തത്. അങ്ങനെ ഞാൻ ആ hotel ബുക്ക് ചെയ്തു. ഞങ്ങൾ രാവിലെ തന്നെ അങ്ങോട്ടേക്ക് പോയി. കാരണം ഏർലി ചെക്ക് ഇന്നും ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതങ്ങനെ ബുക്ക് ചെയ്തു. അങ്ങനെ ബുക്ക് ചെയ്ത് ഞങ്ങൾ ആ ഹോട്ടലിലേക്ക് എത്തുന്ന സമയത്താണ് വീണ്ടും ഞങ്ങൾക്ക് ഷോക്കിംഗ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഹോട്ടലിലും ഈ പറയുന്ന റൂം അവൈലബിൾ അല്ല. അപ്പോ ഇത് ആദ്യത്തെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, അത് എന്തോ ടെക്നിക്കലാണെന്ന് വിചാരിക്കാം. പക്ഷെ നെക്സ്റ്റ് ടൈം വേറെ ആപ്ലിക്കേഷനാണ്, Booking.com അല്ലാതെ വേറൊരു ആപ്ലിക്കേഷനിലാണ് ഈ പറയുന്ന കാര്യം. അത് അഗോഡ എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിലാണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ള ബുക്ക് ചെയ്തിട്ട് നമുക്ക് റൂം കിട്ടാത്തത്. ഓൾറെഡി ഞാൻ പേയ്മെന്റ് കൊടുത്തിട്ടുള്ളതാണ്. ഏകദേശം 1200 രൂപ ഞാൻ പേയ്മെന്റ് ആ റൂമിന് വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ളതാണ്. കാരണം ഒരുപാട് റൂമുകൾ നോക്കി ആ ഒരു ദിവസത്തിൽ അവിടെ നല്ല തിരക്ക്, എന്തുകൊണ്ടെന്നറിയില്ല, ഞങ്ങൾക്ക് റൂമുകൾ വേറെ എവിടെയും അവൈലബിൾ ആയിട്ടില്ല. അപ്പോ അവൈലബിൾ ആയിട്ടുള്ള ആ ഒരു ഹോട്ടലിൽ ബുക്ക് ചെയ്തതാണ്. പക്ഷെ അവിടെ പോകുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഒരു അവസ്ഥ സംഭവിക്കുന്നത്. റൂമില്ല, എന്താ ചെയ്യാൻ പറ്റാന്ന് അറിയില്ല. അവര് പറഞ്ഞു, നിങ്ങൾ കസ്റ്റമർ കെയറെ തന്നെ വിളിക്കണം, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം Oyo എന്ന് പറയുന്ന ഈ ഒരു കമ്പനിയുമായിട്ട് അവർക്ക് ടൈപ്പ് ഇല്ല. അവരുടെ എഗ്രിമെന്റ് അവർ ക്യാൻസൽ ചെയ്തു കുറെ ദിവസം, 2 മാസങ്ങൾക്ക് മുമ്പ് തന്നെ എന്നാണ് അവർ പറഞ്ഞത്. അത് നമ്മളെന്താ ചെയ്യാൻ പറ്റില്ലേ, നമ്മൾ ഓൺലൈനിൽ കാണുന്നതല്ലേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ, നമ്മൾ അങ്ങനെയല്ലേ പേയ്മെന്റ് ചെയ്യുന്നത്. അപ്പോൾ എന്നിരുന്നാലും ആ ഹോട്ടലും ആ ഹോട്ടലിലെ മാനേജറും അവർ വളരെ നല്ല മനുഷ്യരായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഇരുന്നോളൂ, അവർ കസ്റ്റമർ കെയറെ വിളിച്ചോളൂ, അവരെന്താണ് പറയുന്നത്. എനിക്ക് റൂം അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ തരുന്നതിൽ വിരോധമുണ്ടായിരുന്നില്ല. പക്ഷെ ഇങ്ങനെയാണ് കാര്യം, അവർക്ക് ഫുള്ളാണ്, നെക്സ്റ്റ് 30 വരെ, ഈ മാസം 30 വരെ ഫുള്ളാണെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞാൻ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ചു. ഞാൻ അഗോഡയിലാണ് ബുക്ക് ചെയ്തെങ്കിലും ഞാൻ ഓയോന്റെ ഫ്ലാഗ്ഷിപ്പ് ഉള്ളത് കൊണ്ട് Oyo കസ്റ്റമർ കെയറിലേക്ക് വിളിച്ചു. അപ്പൊ അവർ സംസാരിച്ചു. ആദ്യം അവർ പറഞ്ഞു, ഞാൻ അവിടുത്തെ മാനേജറുമായിട്ട് അവിടുത്തെ hotel അവർക്ക് കാണിക്കുന്നുണ്ട്, അവിടെ റൂം കാണിക്കുന്നുണ്ട്, എന്തായാലും ഞാൻ അവിടെ റൂം ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു. അവരുടെ ലാംഗ്വേജ് ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി, ഇത് രണ്ടെണ്ണമാണ് അവർക്ക് അറിയുന്ന ലാംഗ്വേജ്. ഏറെ കുറെ സമയം ഞാൻ അവരോട് സംസാരിച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു സിറ്റുവേഷൻ. കാരണം അല്ലേ, നമ്മൾ ഈ ചെറിയ കുട്ടികളെയും വെച്ച് ഇങ്ങോട്ട് പോകുന്ന സമയത്ത് റൂമില്ല, ഓൾറെഡി ബുക്ക് ചെയ്ത റൂം അവൈലബിൾ അല്ല എന്ന് പറയുന്ന ഒരു കാര്യം അവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സംസാരിക്കേണ്ടി വന്നു. എന്നിട്ട് അവര് ഏകദേശം ഒരു മണിക്കൂറോളം സമയമെടുത്തു.
അവിടെ റൂം കിട്ടില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഓൾറെഡി ഞാൻ സംസാരിച്ച കാര്യം തന്നെ അവർ തിരിച്ചെന്നോട് പറയാൻ എടുക്കുന്ന സമയം 1 മണിക്കൂർ സമയം എടുത്തു. അതിനുശേഷം അവർ പറഞ്ഞു ഇനി നമുക്ക് ഇവിടെ അവൈലബിൾ അല്ല, വേറെ 1-2 ഹോട്ടൽസിന്റെ പേര് പറഞ്ഞു തന്നു. അപ്പോ ഞാൻ നോക്കി അടുത്തുള്ള നിയറസ്റ്റ് തന്നെ വേണമെന്ന് പറഞ്ഞു. കാരണം ഞാൻ ചെറിയ കുട്ടികളാണെന്നുള്ള കാര്യം പറഞ്ഞു, എനിക്ക് ദൂരെ ഒന്നും പോകാൻ പറ്റില്ല, നിയറസ്റ്റ് ആയിട്ട് തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ അവര് നോക്കാം എന്ന് പറഞ്ഞു. അപ്പോ നിയറസ്റ്റ് ആയിട്ടുള്ള hotel അവർ നോക്കി, പക്ഷെ അവിടെ എവിടെയും അവൈലബിൾ അല്ല, റൂം അവൈലബിൾ അല്ല എന്ന് പറഞ്ഞ് അവർ കൈ ഒഴിഞ്ഞു. ഇനി റീഫണ്ടിന് വേണ്ടിയിട്ട് നിങ്ങൾ അഗോഡയിലേക്ക് വിളിക്കണം, അല്ലെങ്കിൽ അവർ ഇതേപോലെ hotel ഏതെങ്കിലും ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷൻ അവർ പറഞ്ഞു തരും എന്ന് പറഞ്ഞ് Oyo അവർ കട്ട് ചെയ്തു. ഓക്കെ, എന്തായാലും അഗോഡയിലല്ലേ ഞാൻ ബുക്ക് ചെയ്തതെന്ന് വെച്ചിട്ട് ഞാൻ നേരെ അഗോഡയിലെ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ചു. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് എന്താണ് ഇനി ഓൺലൈനിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ബുക്ക് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഞാൻ ഈ വീഡിയോന്റെ ഇടയിലൂടെ തന്നെ പറയുന്നതായിരിക്കും. ഓക്കെ, അങ്ങനെ ഞാൻ അഗോഡയുടെ കസ്റ്റമർ സപ്പോർട്ടിലേക്ക് വിളിച്ചു. വളരെ അടിപൊളി കസ്റ്റമർ സപ്പോർട്ടായിരുന്നു കേട്ടോ. കാരണം അവരുടെ ആ ഒരു സംസാരം, അവർ ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ, പക്ഷെ അതിൽ നമ്മളെ വളരെ കൂളാക്കുന്ന തരത്തിലുള്ളൊരു സംസാരമായിരുന്നു അഗോഡയുടെ കസ്റ്റമർ സപ്പോർട്ട് എന്നുള്ളത്. അതുപോലെ തന്നെ വളരെ നമ്മുടെ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക, കറക്റ്റായിട്ടുള്ള മറുപടി പറയുക. നമ്മളെന്ത് നമ്മളുടെ ഒരു ടെൻഷൻ ആണെന്നുണ്ടെങ്കിൽ കൂടി അവർ നമ്മളെ ഓക്കെ കൂൾ എന്നുള്ള തരത്തിലാണ് അവരുടെ ആ ഒരു സംസാരം. അപ്പോ അങ്ങനെ അവർ വിളിച്ചു, ഒരു അരമണിക്കൂർ സമയം എന്നോട് ചോദിച്ചു. നിയറസ്റ്റ് ആയിട്ടുള്ളൊരു hotel ഈ പറയുന്ന ബുക്ക് ചെയ്തിട്ടുള്ള അതേ എമൗണ്ടിന് ട്രാൻസ്ഫർ ചെയ്ത് തരാം എന്നാണ് അവർ പറഞ്ഞത്. ഓക്കെ, ഞാൻ വെയിറ്റ് ചെയ്തു. ഏകദേശം ഒരു 20 മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്തിട്ട് ഞാൻ തിരിച്ചു വിളിച്ചു. ഞാൻ മെയിൽ ചെക്ക് ചെയ്തില്ല, പക്ഷെ അവർ പറഞ്ഞു അവർ ഏകദേശം ഒരു 5 മിനിറ്റിൽ തന്നെ മെയിൽ അയച്ചിട്ടുണ്ട് ഒരു ഹോട്ടലിന്റെ പേര് എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഞങ്ങൾക്ക് അഗോഡ ഈ ഹോട്ടലിൽ നിന്ന് വേറൊരു ഹോട്ടലിലേക്ക്, ഇപ്പൊ എന്തായാലും ഇവിടെ റൂം അവൈലബിൾ അല്ല, അപ്പൊ നിയറസ്റ്റ് ഉള്ള ഹോട്ടലിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തന്നു. അങ്ങനെ ഞങ്ങൾ ആ റൂമിലേക്ക് പോയി. അവിടെ ഓക്കെ ആയിരുന്നു, ഗുഡ് ആയിരുന്നു. ഇതിനെ വെച്ച് അടിപൊളി ഹോട്ടലായിരുന്നു ഞങ്ങൾക്ക് അവിടെ കിട്ടിയത്. ഓക്കെ, അപ്പൊ ഇതിലുള്ള എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായില്ലേ, സാധാരണ നമുക്കവിടെ റൂമില്ല എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേഗം എന്താ ചെയ്യുക, അത് ക്യാൻസൽ ചെയ്യും അല്ലെ, റൂം ക്യാൻസൽ ചെയ്യും. അങ്ങനെ റൂം ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് എത്രയോ ഒരു എമൗണ്ട്, എത്രയോ പെർസെന്റേജ് എമൗണ്ട് ആ പറയുന്ന കമ്പനിക്കാണ് കിട്ടുന്നത് അല്ലേ. ഇപ്പൊ എക്സാമ്പിൾ, നമ്മള് ഈ പറയുന്ന 1000 രൂപന്റെ റൂമാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 600 രൂപയാണ് റീഫണ്ട് കിട്ടിയതെങ്കിൽ 400 രൂപ നമ്മുടെ നഷ്ടമല്ലേ അല്ലെ. അപ്പൊ അങ്ങനെയുള്ള അവസരങ്ങളിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും എന്നുള്ളതാണ്. കാരണം നമ്മൾ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പോകുന്ന സമയത്ത് ആ റൂം അവൈലബിൾ അല്ലെങ്കിൽ ഈ പറയുന്ന കമ്പനി നമുക്ക് കോമ്പൻസേഷൻ തരണം അല്ലെ, അല്ലെങ്കിൽ ഇതേ എമൗണ്ടിലുള്ള വേറൊരു റൂം അറേഞ്ച് ചെയ്ത് തരണം എന്നുള്ളതാണ്. അപ്പോ ഓയോക്കാര് ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്യാറുണ്ട് എന്നുള്ളതാണ് ആ മാനേജർ പറഞ്ഞത്. കാരണം ഇത് ആദ്യത്തെ എക്സ്പീരിയൻസ് അല്ല. ഇതുപോലെ ഞങ്ങൾ പോകുന്നതിന്റെ 2 ദിവസം മുമ്പ് വരെ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് അവർക്ക് സംഭവിച്ചു. ഒരുപാട് പേര് ഇങ്ങോട്ട് അവർ പറഞ്ഞു വിടാറുണ്ട്. ഏകദേശം രാത്രി 2 മണിക്ക്, പുലർച്ചെ 2 മണിക്കൊക്കെ ഇതുപോലെ ഓരോരുത്തർ ഓട്ടോ വിളിച്ചിട്ടൊക്കെ ഇങ്ങോട്ട് വരുന്ന സമയത്താണ് അവർക്ക് ഇവിടെ റൂമില്ല എന്നുള്ളത് അറിയാൻ കഴിയുന്നത്. അപ്പൊ ആ സമയത്ത് അവരെന്താണ് ചെയ്യാൻ പറ്റുക? ഈ 2 മണിക്ക് വിളിച്ച സമയത്ത് അവര് നിയറസ്റ്റ് അല്ലാത്ത, ചിലപ്പോ ഇവിടെ നിന്ന് 10 കിലോമീറ്ററോ 20 കിലോമീറ്ററോ അപ്പുറമുള്ള ഹോട്ടൽസ് ഒക്കെ അവർ പറഞ്ഞ് അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യും. അപ്പൊ അവർക്ക് പോകാനുള്ള ബുദ്ധിമുട്ട് അല്ലേ? ഏകദേശം നമുക്ക് ഇന്റർവ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യാനായിരിക്കും നമ്മൾ അതിനടുത്തുള്ള റൂം ബുക്ക് ചെയ്യുന്നത്. പക്ഷെ ഇത്രയും ദൂരമൊക്കെ തന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ നമ്മളത് ക്യാൻസൽ ചെയ്യേണ്ടി വരും. അപ്പൊ അങ്ങനെയുള്ള അവസ്ഥയൊക്കെ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ആദ്യം നമ്മൾ ഓൺലൈനിൽ ഒരുപാട് പ്ലാറ്റ്ഫോം ഉണ്ട്. നമുക്ക് നേരിട്ട് വിളിക്കാനേക്കാൾ ഏറ്റവും ചീപ്പസ്റ്റ് റേറ്റിൽ ഓൺലൈനിൽ കിട്ടും എന്നുള്ളത് ഒരു നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഒരു കാര്യം കൊണ്ട് നമ്മൾ ഒന്നും നോക്കാതെ അതിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പല എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായേക്കാം. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ചെക്ക് ചെയ്യുക എന്താണ് നമ്മൾ അപ്പോൾ ഏകദേശം ഏതാണ് ലൊക്കേഷൻ എന്നുള്ളത് ആദ്യം നോക്കുക. കുറെ ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഇപ്പൊ Booking.com ഉണ്ട്, അഗോഡ ഉണ്ട്, ഗോബിബോ ഉണ്ട്, മേക്ക് my trip ഉണ്ട്, പിന്നെ അങ്ങനെ അങ്ങനെ ഒരുപാടെണ്ണം ഉണ്ട് കേട്ടോ, Oyo ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷനുകളുണ്ട്. നമ്മൾ ഏതാണെങ്കിലും ചെക്ക് ചെയ്തതിന് ശേഷം ആ hotel ഈ പറയുന്ന ആപ്ലിക്കേഷനുമായിട്ട് ടൈപ്പ് ഉണ്ടോ എന്നുള്ളത് നോക്കുക. ഞാൻ ഈ ആപ്ലിക്കേഷനിൽ ബുക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഹോട്ടലിനെ വിളിച്ചു പറയാം. ഹോട്ടലിലേക്ക് വിളിച്ചുകൊണ്ട് ഞാൻ ഇന്ന ആപ്ലിക്കേഷൻ വഴി ബുക്ക് ചെയ്യാൻ പോവാണ്, റൂം അവൈലബിൾ അല്ലേ എന്നുള്ളത് വെറുതെ ഒന്ന് കൺഫേം ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ഏകദേശം 2 മണിക്കൂറിന് മുകളിൽ സമയം എടുത്തുകൊണ്ടാണ് എനിക്ക് ഈ പറയുന്ന hotel ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റിയത്. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ഹോട്ടലായിരുന്നു. പക്ഷേ നമുക്കങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുന്നത് ദൂരെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായി പോകും. അപ്പൊ ആ ഒരു അവസ്ഥയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ പേയ്മെന്റ് കൊടുക്കാത്ത ആപ്ലിക്കേഷൻ വഴി ചെയ്യുന്നതായിരിക്കും കുറെ കൂടി ബെറ്റർ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ആ പേയ്മെന്റ് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ എത്രയോ ശതമാനം പിടിക്കും. അപ്പോ Booking.com ചെയ്യാന്നുണ്ടെങ്കിൽ പേയ്മെന്റ് കൊടുക്കണ്ട. ഓക്കെ, എന്നിരുന്നാലും നമ്മൾ ആ ഹോട്ടലിലേക്ക് നേരിട്ട് വിളിച്ച് റൂം അവൈലബിൾ അല്ലേ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യുക. ഓക്കെ, 2 പ്രാവശ്യം ചെക്ക് ചെയ്ത് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ അങ്ങോട്ട് പോവുക എന്നുള്ളതാണ് ചെയ്യേണ്ട ആദ്യത്തെ കാര്യം. പിന്നെ അതുപോലെ പേയ്മെന്റ് കൊടുക്കാത്ത വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ ഇതുവഴിയോ നമ്മൾ ചെയ്യുക. അഥവാ നിങ്ങൾ പേയ്മെന്റ് കൊടുക്കണം, നല്ല റൂമാണ് എനിക്ക് കൊടുത്തേ പറ്റൂ എന്നുണ്ടെന്നുണ്ടെങ്കിലും ആ ഹോട്ടലിലേക്ക് വിളിക്കുക, ചെക്ക് ചെയ്യുക, അവർ ഈ പറയുന്ന ആപ്ലിക്കേഷനുമായിട്ട് ടൈപ്പ് ഉണ്ടോ, ഞാൻ ഇതിലൂടെ ചെയ്തോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുക. ഓക്കെ, കാരണം എന്ന് വെച്ചാൽ ഞാൻ പോയിട്ടുള്ള അതേ റൂമില്ലേ, അതിനുശേഷം ഞാൻ വെറുതെ വീണ്ടും നിയറസ്റ്റ് ഹോട്ടലിൽ നോക്കിയ സമയത്ത് ഇവിടെ ആ ഒരു ലാസ്റ്റ് റൂം എന്ന് പറഞ്ഞിട്ട് അവര് അവിടെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്, അതിൽ വേറെ ആരെങ്കിലും ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതേ അനുഭവം അവർക്ക് കിട്ടില്ലേ? അപ്പൊ അങ്ങനെയുള്ളതൊക്കെ നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ട് ഒരു യാത്രയ്ക്ക് പുറപ്പെടുന്നതിന് മുമ്പ് ഇതൊക്കെ നോക്കേണ്ടത് അത്യാവശ്യമാണെന്ന് തന്നെയാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ടെക്നോളജി പരമായിട്ടുള്ള ഈ ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ എങ്ങോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഓൺലൈനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ എന്ത് കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് പ്രാവശ്യം നമ്മളൊന്ന് ആലോചിച്ചുകൊണ്ട് അത് കറക്റ്റ് അല്ലേ, അല്ലെങ്കിൽ ഒന്ന് കൺഫേം ചെയ്തുകൊണ്ട് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഓക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.